പാലക്കാട്ടെ ട്രോളി വിവാദത്തിൽ തെളിവ് കണ്ടെത്താനായില്ലെന്ന് പോലീസ് റിപ്പോർട്ട്. ബാഗിൽ പണം എത്തിച്ചതിന് തെളിവ് കണ്ടെത്താനായില്ല. സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തൊക്കെ പുകിലായിരുന്നു ഇക്ബാൽ. അപ്പോൾ നീല ട്രോളിയിൽ കാശ് വന്നതിന് തെളിവുമില്ല.
ഇതൊക്കെ എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും, ചിലത് കിട്ടും, ചിലത് കിട്ടുകയില്ല. കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരിക്കലും കിട്ടുകയില്ല.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏറെ വിവാദവും ചർച്ചയുമായ വിഷയമായിരുന്നു ഈ വിവാദമായ നീല ട്രോളി ബാഗും അതുപോലെ തന്നെ പാതിരാ പരിശോധനയും.
രാത്രി ഒരു പോള കണ്ണടയ്ക്കാതിരുന്നുണ്ടാക്കിയതാ.
ഇപ്പോൾ ഏതായാലും ആ പരിശോധന സംബന്ധിച്ചും ആ ട്രോളിയെ സംബന്ധിച്ചും ഇപ്പോൾ പോലീസിന്റെ അകത്തു നിന്ന് തന്നെ ഒരു സൂചന ലഭിച്ചിരിക്കുന്നു. പെട്ടിക്കകത്തും ഒന്നുമില്ല എന്ന രീതിക്കുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ ആ, സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുള്ളത്.
ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ വേണ്ടാത്ത പണിക്ക് പോണ്ടെന്ന്. ഇനി എന്തെങ്കിലും ഇങ്ങനത്തെ പരിപാടി ഉണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് ചെയ്താൽ മതി, എന്നെ കൂട്ടണ്ട.
ആ, വലിയ രീതിയിൽ അന്ന് ആ, ഒരു ആ, പാതിരാ പരിശോധനയും അതുപോലെ തന്നെ ഈ ആ, ട്രോളി വിവാദമെല്ലാം നിലനിന്നിരുന്ന സമയത്ത് സി പി എം ആണ് ആദ്യമായി ഈ ഒരു വിഷയത്തിൽ കൃത്യമായി തന്നെ പോലീസിന്റെ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം ജില്ലാ പോലീസ് മേധാവിയെ നേരിൽ കണ്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു പരിശോധന വേണമെന്നും അന്വേഷണം വേണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതി തന്നെ ആ, പോലീസിന്റെ ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറുകയും ചെയ്തത്.
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ എടുത്ത് തലേ വെച്ചത്?
എൻ എൻ കൃഷ്ണദാസ് ഒഴികെ സി പി എമ്മിന്റെ എല്ലാ നേതാക്കളും ഒരുപോലെ ആവശ്യപ്പെട്ടിരുന്നത് ഈ ട്രോളി വിവാദത്തിൽ ഒരുപോലെ അന്വേഷണം വേണമെന്നുള്ള കാര്യമായിരുന്നു.
ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം?
അതായത് പോലീസിന് സമഗ്രമായിട്ടൊരു അന്വേഷണം ഈ ട്രോളി വിഷയത്തിൽ വേണം. ആരാണ് പണം എത്തിച്ചത്, എവിടെ നിന്നാണ് പണം എത്തിച്ചത്, എങ്ങോട്ടേക്കാ പണം എത്തിച്ചു, ആരൊക്കെ പണം വീതം വെച്ചെടുത്തു എന്ന രീതിയിലെല്ലാം സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് സി പി എമ്മിന്റെ മിക്ക നേതാക്കളും ആവശ്യപ്പെട്ടിരുന്നു.
പോട്ടടാ, നീ ഇനി അതോർത്ത് സെന്റി അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടോ പാഞ്ചി.